മയിലുകൾ പീലി വിരിച്ചാടുന്നത് കാണാൻ നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാഴ്ച തന്നെയാണ് മയിലുകളുടെ ആ ഒരു പീലി വിടർത്തി നിൽക്കുന്ന ദൃശ്യം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. അതായത് വീട്ടുമുറ്റത്തെത്തിയ ഒരു മയിലിന്റെ പിന്നാലെ കൂടിയ വീട്ടുകാർ, അവർ എങ്ങനെയെങ്കിലും ഈ മയിലിനെ ഒന്ന് പീലി വിരിപ്പിക്കണം എന്നതായിരുന്നു അവരുടെ ആഗ്രഹം. പക്ഷേ അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ മയിൽ വളരെ മനോഹരമായി പീലി വിരിക്കുന്ന സുന്ദര ദൃശ്യം ഇവരിൽ ഒരാൾ പകർത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ അത് വ്യാപകമായി പ്രചരിക്കുകയാണ്. മയിൽ നമ്മുടെ ദേശീയ പക്ഷിയാണ്. നമ്മുടെ വീട്ടിലെത്തുന്ന കാക്കയും കോഴിയും പോലെ അല്ല എന്തായാലും നമുക്ക് മയിൽ. എന്തൊക്കെയോ പ്രത്യേകതയും ചിലപ്പോഴൊക്കെ ഒരു ആത്മീയ വശം പോലും നമ്മൾ മയിലിന് കൽപ്പിച്ച് നൽകാറുണ്ട്. മയിലിന് ഭക്ഷണം നൽകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീഡിയോ വളരെയധികം ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. ഇതിന് അതിന് കാരണം ദേശീയ പക്ഷിക്ക് നമ്മൾ മനസ്സിൽ നൽകിയിട്ടുള്ള സവിശേഷമായ ഒരു ഉയർന്ന സ്ഥാനമാണ്. എന്നാൽ പണ്ടൊക്കെ നമുക്കൊക്കെ വലിയ അതിശയം തന്നുകൊണ്ട് നമ്മുടെ വീട്ടുമുറ്റത്തെത്തിയിരുന്ന മയിലുകൾ ഇപ്പോൾ പലപ്പോഴും തൃശ്ശൂർ, പാലക്കാട് ഭാഗത്തേക്കൊക്കെ പോയാൽ വീട്ടുപറമ്പിലെ സ്ഥിരം കാഴ്ചയാണ്. വീട്ടുവളപ്പിൽ നിന്ന് പലതും കൊത്തി തിന്നാനെത്തുന്ന മയിൽ എത്തുന്ന കാക്കയെ പോലെയോ കോഴിയെ പോലെയോ ഒക്കെയായി. അങ്ങനെയുള്ള മയിലുകളുടെ എണ്ണം കൂടുതലാണ്. ഇത് വെറുതെ സംഭവിച്ചതല്ല, അത് കേരളത്തിൽ മയിലുകളുടെ എണ്ണം അസാധാരണമായ രീതിയിൽ വർദ്ധിക്കുന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ്. മയിലിന് വളരെ സൗന്ദര്യമുണ്ട്. മയിലിന്റെ ആ ഒരു പീലി വിടർത്തിയുള്ള ആ നൃത്തമൊക്കെ നമുക്ക് വളരെയധികം സന്തോഷം തരും. എങ്കിലും മയിലുകളെ പേടിക്കണം. കാണാൻ അഴകല്ലേ, പീലി വിരിച്ചാടിയാൽ വലിയ സർപ്രൈസ് ആകില്ലേ, വീട്ടുമുറ്റത്തെത്തിയാൽ എത്ര കുഴപ്പമുണ്ടോ എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം. എന്തായാലും ഏത് ജീവിയുടെ എണ്ണവും വളരെ കുറച്ച് സമയത്തിനുള്ളിൽ വളരെ കൂടുതലായി വർദ്ധിച്ചാൽ ആവാസ വ്യവസ്ഥ താളം തെറ്റും എന്നത് നമുക്കറിയാം. അത് മനസ്സിലാക്കുന്നതിന് ഒരു ചെറിയ കഥ കൂടി പറയാം. ന്യൂസിലാൻഡിലാണ് ഈ കഥ നടക്കുന്നത്. ഒരു നാടാകെ മയിലുകളെ കൊണ്ട് വലഞ്ഞ അനുഭവമാണ് ആ നാടിന് പറയാനുള്ളത്. നോർത്ത് ഐലൻഡിലെ ചൂടുള്ള പ്രദേശങ്ങളാണ് മയിലുകൾ കഴിഞ്ഞ മൂന്ന് നാല് വർഷത്തിനിടെ കീഴടക്കിയത്. ഈ പ്രദേശത്ത് ആവശ്യത്തിന് ഭക്ഷണം ലഭിച്ചതും അവയെ പിടിച്ചു തിന്നുന്ന ജീവികളുടെ എണ്ണം കുറഞ്ഞതും ആവാസ വ്യവസ്ഥയെ താളം തെറ്റിച്ചു. മയിലുകൾ പെറ്റുപെരുകി. ക്രമാതീതമായി പെരുകിയ മയിലുകൾ ചോളം ഉൾപ്പെടെയുള്ള പ്രധാന വിളകൾ നശിപ്പിക്കാൻ തുടങ്ങിയതോടെ നാട്ടുകാർ വലയാൻ തുടങ്ങി. പിന്നീട് പതിനായിരക്കണക്കിന് മയിലുകളെ കൊന്നൊടുക്കാൻ ന്യൂസിലൻഡുകാർ നിർബന്ധിതരാകുകയായിരുന്നു. ഈ സംഭവം നടന്നിട്ട് അധികം നാളുകളായിട്ടുള്ള ഒരു മൂന്ന് നാല് വർഷങ്ങൾക്കപ്പുറമാണ് ഈ മയിൽവേട്ട ന്യൂസിലാൻഡിൽ നടന്നത്. കൃഷിയിൽ മയിലുകൾ ചെറുതല്ലാത്ത നാശനഷ്ടങ്ങൾ വരുത്തും എന്നാണ് പഠനങ്ങളും മുൻ അനുഭവങ്ങളും സൂചിപ്പിക്കുന്നത്. കാണാൻ മനോഹരമാണ്, കൗതുകമാണ്, എങ്കിലും കേരളത്തിൽ മയിലുകൾ ഒരു അധിനിവേശ ജീവിയാണ് എന്ന വസ്തുത കാണാതിരുന്നുകൂടാ. നെൽകൃഷി ഉൾപ്പെടെയുള്ളവയിൽ നാൽപ്പത്തിയാറ് ശതമാനം വരെ വിളനാശം ഉണ്ടാക്കാനാകും എന്ന് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വകുപ്പ് അറിയിക്കുന്നുണ്ട്. അത് അവർ തയ്യാറാക്കിയ ഒരു പഠനത്തിൽ അത് വ്യക്തമാക്കുന്നുണ്ട്. ഇടുക്കി, വയനാട് പോലുള്ള ജില്ലകളിലുള്ളവർ ഒഴിച്ച് മറ്റുള്ള പലരും മൃഗശാലകളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും പാർക്കുകളിലും മാത്രം കണ്ടിട്ടുള്ള മയിലുകൾ എല്ലായിടത്തും സർവ്വസാധാരണമാകുന്നത് അത്ര ശുഭകരമായ സൂചന അല്ല എന്ന് ചുരുക്കം. എന്തായാലും ശുഭകരമല്ലാത്ത സൂചനയാണെങ്കിൽ പോലും ഈ നൃത്തം കണ്ടാൽ മനസ്സ് നിറയും എന്നുള്ളത് മറ്റൊരു കാര്യം. News desk Karma News.